ഹലോ ഗെയ്സ്, ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ വലിയ സന്തോഷത്തിലേക്കാണ് പോകുന്നത്.
Aman M Nair, Vineeth V Pillai,
വേറൊന്നുമല്ല, നമ്മുടെ ചെന്നിത്തല നാടിൻ്റെ ഒരു പ്രത്യേക അഭിമാന നിമിഷമാണ്.
Sreeju S, Sreeju S,
പള്ളിയോടം ആറന്മുളയിലേക്ക് പുറപ്പെടുകയാണ്. വലയമ്പുഴ കടവിൽ നിന്നാണ് പുറപ്പെടുന്നത്.
വെറ്റ കൊടുക്കാം കുഞ്ഞിനെ കൊയിലോട്ട്.
അത് കാണാൻ വേണ്ടി
ഇവിടുന്ന് കിട്ടുമായിരുന്നു കൊയില.
Suresh Kumar K,
എന്നാ ഇവിടുന്ന് വാങ്ങിച്ചാൽ
ലോകമെമ്പാടുമുള്ള, എന്ന് വെച്ചാൽ
K Shivaprasad,
അവിടെ കൊയില കൊടുക്കണം.
ഒരുപാട് ഒരുപാട്
നമ്മുടെ എത്ര
K Shivaprasad,
ആൾക്കാർ, നമ്മൾ കരുതുന്നത് അത്രയല്ല.
രൂപ
നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആളേ ഇല്ലെന്ന് തോന്നും.
Santhosh Kumar R, Santhosh Kumar,
പക്ഷേ അതിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഫുള്ളാളാണ്, നല്ല തിരക്കാണ്.
Girish Kumar Lal G,
നമ്മൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ചെന്നു കണ്ടു തൊട്ടു നിറയെ സാധനം. ഭയങ്കര വെയിലുമായിരുന്നു.
Vineeth V Nair.
ഒമ്പത് മണിയായപ്പോൾ തുടങ്ങി മൊത്തം വെയിലത്താണ് നമ്മളെല്ലാം നിൽക്കുന്നത്. വാങ്ങിക്കൊണ്ട് അവിടുത്തെ പ്രധാന വഴിപാടാണ് പൊയില നമ്മൾ പൊടിപ്പിച്ച് ഇവിടെ തൊട്ടൊക്കെ തൊഴുതു.
അടുത്ത നിലയാടാണ്. പ്രദക്ഷിണം കൃത്യമായി തന്നെ നടത്തേണ്ടതാണ്.
അങ്ങനെ ഭാമി ഒരുപാട് ഹാപ്പി. വെയിലൂടായതുകൊണ്ട് ഭാമി ആകെ ക്ഷീണിച്ച്
അമരക്കാർ കൃത്യമായി തന്നെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം.
പോവാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
ചുണ്ടത്തിരിക്കുന്നവരും കൃത്യമായി തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പള്ളിയോടം നീങ്ങേണ്ടതാണ്.
ഒരുപാട് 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 പുതിയ വള്ളമാണ്. പുതിയ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉള്ളത് പുതിയ വള്ളമായിരുന്നു.
പള്ളിയോടത്തിൽ കയറിയതിനു ശേഷം യാതൊരുവിധമായ ആവേശങ്ങളോ പാടില്ല.
പക്ഷെ വള്ളം പറഞ്ഞു രണ്ടുപേരും മരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
കൃത്യമായി തന്നെ ക്യാപ്റ്റന്റെയും വൈസ് ക്യാപ്റ്റന്റെയും ഒക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ പള്ളിയോടം മുമ്പോട്ട് പോകാവൂ.
അതിനുശേഷം അത് വള്ളം മാറി പുതിയ അത് കൊണ്ടുവന്നിട്ട് പുതിയ വള്ളം പണിതെടുത്താണ് കേട്ടോ.
യാതൊരുവിധമായ പ്രശ്നങ്ങളോ സംസാരങ്ങളോ ഒന്നും പള്ളിയോടത്തിൽ ഉണ്ടാകരുത്.
ഒരുപാട് ഒരുപാട് ലോകമെമ്പാടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ക്യാപ്റ്റന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക.
ഒരുപാട് പുതിയ വള്ളത്തിന്റെ പണികളൊക്കെ സൂപ്പറാണ്. ഒരു മുരുകൻ്റെ ഒരു മുരു വേലും ഒക്കെ ഫിറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസ് എടുക്കുന്നു, മന്ത്രിമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല നമ്മുടെയൊക്കെ ഒരു ഇന്നത്തെ ദിവസമാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഓണമായിട്ട് ആഘോഷിക്കുന്നത്. വീടുകളിലൊക്കെ വിരുന്നുകാർ വരുന്നതുമെല്ലാം ഇന്നത്തെ ഈ പ്രാവശ്യം ചെന്നിത്തല പന്ത്രണ്ടാം നമ്പർ പള്ളിയോടമാണ് നമ്മുടെ. അങ്ങനെ നമ്മൾ വള്ളം പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഒരുപാട് വഴിപാടുകളുള്ളത് കൊണ്ടാണ് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. അത് സ്വീകരിച്ചിട്ട് വേണം പള്ളിയോടത്തിന് യാത്രയാവാൻ.
പള്ളിയോടത്തിന്റെ സൈഡിൽ നിന്നും ഭക്തർ കുറച്ച് പുറകോട്ട് മാറി നിൽക്കേണ്ടതാണ്.
നാനാഭാഗത്തു ആൾക്കാർ ഒരുപാട് ഒരുപാട് വഴിപാടുകൾ നമ്മുടെ വള്ളത്തിന് മുമ്പുണ്ട് കേട്ടോ.
പള്ളിയോടത്തിന്റെ സൈഡിൽ നിന്നും ഭക്തർ കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം.
അങ്ങനെ വള്ളം മൂന്ന് വെടി മുഴങ്ങുമ്പോഴാണ് വള്ളം ട്രയലിന് പോകുന്നത്.
പള്ളിയോടത്തിൽ കയറുന്നവർക്ക് സുഗമമായി കയറാനുള്ള വഴി ഒരുക്കണം.
രണ്ടാമത്തെ വെടി മുഴങ്ങുമ്പോൾ എല്ലാവരും ട്രയലിന് പോകും.
അതുപോലെ തന്നെ വഴിപാട് നൽകാനുമുള്ള വഴി ഒരുക്കണം.
ട്രയലിന് പോയിട്ട് പിന്നെയും വള്ളം നമ്മുടെ തിരിച്ചു വരും. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ലാസ്റ്റ് വെടിയോടുകൂടി നമ്മുടെ വള്ളം വേണ്ട പോകാൻ തയ്യാറെടുത്തുകൊണ്ട് സെക്കൻഡ് എല്ലാവരും തൊട്ട് തൊഴുത് നമ്മുടെ ട്രയലിന് വേണ്ടി നമ്മുടെ പള്ളിയോടം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, അതുപോലെ ക്രൗഡാണ്. അതുപോലെ രണ്ട് കരകളിലും പാലത്തിലും വലമ്പുഴ പാലത്തിലും എല്ലാം നിറയെ ആൾക്കാരാണ്. അതുപോലെ നല്ല തിരക്കാണ്. അങ്ങനെ വള്ളം ട്രയലിന് വേണ്ടി പുറപ്പെട്ടുകൊണ്ട് പള്ളിയോടം ട്രയലിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്.
ആർപ്പോ വിളിയോ വിളിച്ച് ഒരുപാട് സ്നേഹങ്ങളും ഒരുപാട് ആർപ്പോ വിളികളും കൊരവകളും കൂടി ആറന്മുള പള്ളിയോടം ചെന്നിത്തല പള്ളിയോടം ആറന്മുളയിലേക്ക് പുറപ്പെടുകയാണ് ഗെയ്സ്. കുറേയിടെ പോയിട്ട് അത് റിട്ടേൺ തിരിച്ചു വരും. തിരിച്ചു വന്ന് ഇവിടെ നിൽക്കാൻ നമ്മൾ നിൽക്കുന്നിടത്ത് ഭയങ്കര വെയിലായിരുന്നു ഗെയ്സ്. ആ വെയിൽ കൊണ്ട് നമ്മൾ സഹിച്ച് ഭഗവാനെ നമ്മൾ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് നമ്മൾ ആർപ്പോ വിളികളും കൂട്ടി നമ്മൾ പള്ളിയോടത്തെ യാത്രയാക്കുകയാണ്. പള്ളിയോടം ഇത് പോയിട്ട് റിവേഴ്സ് തിരിച്ചു വരും. കണ്ടോ, പള്ളിയോടം റിവേഴ്സ് തിരിച്ചു വരുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇനി തിരിച്ചു വന്ന് ലാസ്റ്റ് വെടിമുഴങ്ങും. പിന്നെ പള്ളിയോടം നേരെ ആറന്മുളയിലേക്ക് പോകുന്നതാണ്. പള്ളിയോടം റിവേഴ്സ് വന്നു ഗൈസ്. ആർപ്പോ അയ്യോ വിളികളും പ്രാർത്ഥനയും വള്ളപ്പാട്ടുമൊക്കെ പാടി നമ്മുടെ പള്ളിയോടം അങ്ങനെ തിരിച്ച് വന്നിരിക്കുകയാണ്. ഒരുപാട് പാട്ടുകളും പള്ളിയോട പാട്ടുകളും ഒക്കെ പാടി നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ബോട്ടിൽ കുറേ ആൾക്കാരുമുണ്ട്. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള കരുതലിന് വേണ്ടിയിട്ടാണ് ഒരു പ്രത്യേകിച്ച് ആൾക്കാരും എല്ലാം നിൽക്കുന്നത്. പിന്നെ പള്ളിയോടം അടുത്ത വഴിയോടുകൂടി പള്ളിയോടം യാത്രയാകുകയാണ് ഗൈസ്. ഒരുപാട് ഒരുപാട് പോവുകയാണ് ഗൈസ്. അടുത്ത വഴിയോടുകൂടി വള്ളം പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ഒരു മനോഹരമായ കാഴ്ചയാണ് നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്നിരുന്നു റെസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഒരുപാട് ഒരുപാട് പ്രായമുള്ള അപ്പന്മാരും അമ്മമാരും നാനാ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. അതുപോലെ വെയിലുമായിരുന്നു ഗൈസ്. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളങ്ങനെ ഭഗവാന്റെ പ്രസാദം അവലും പഴം ഉണ്ണിയപ്പം അതൊക്കെ വാങ്ങി നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഇടിക്കരുത്.
Tata, bye bye, see you.